Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. സെപ്റ്റംബർ ഇരുപതിന് അന്താരാഷ്ട്ര സമുദ്ര തീര ശുചീകരണ ദിനം ആചരിച്ചു പ്രകൃതി രക്ഷാ സുപോഷൻ വേദി എറണാകുളം ജില്ലാ സംഘാടക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചെല്ലാനം പഞ്ചായത്തിലെ ഫിഷിംഗ് ഹാർബർ പുത്തൻതോട് ബീച്ച് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി പുത്തൻതോട് ബീച്ചിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് ശ്രീ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു സംഘാടക സമിതി കൺവീനർ ശ്രീ ആനന്ദ് സ്വാഗതം പറഞ്ഞു പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ അഭിജിത് ഉദ്ഘാടനം നിർവഹിച്ച് പരിസ്ഥിതി സന്ദേശം നൽകി സംഘാടക സമിതി ജില്ലാ കൺവീനർ ശ്രീ പി എസ് മണികണ്ഠൻ കൃതജ്ഞത രേഖപ്പെടുത്തി അഗ്നാസ് കോളേജ് എൻ സി സി എൻ എസ് എസ് കേഡറ്റുകളും പരിസ്ഥിതി പ്രവർത്തകരും ശുചീകരണത്തിൽ പങ്കെടുത്തു കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ജോസഫ് ജോൺ എൻ സി സി ഇൻസ്ട്രക്ടർ ശ്രീ ശിവരാജ് സർ എൻ എസ് എസ് ഇൻസ്ട്രക്ടർ ശ്രീമതി സുമി മിസ് എന്നിവർ നേതൃത്വം നൽകി ചെല്ലാനം ഫിഷിംഗ് ഹാർബറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എൽ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ അജാമളൻ സ്വാഗതം ആശംസിച്ചു സേവിയർ ദേശം പള്ളി വികാരി ഡോക്ടർ ആന്റണി ഡോൺ പോൾ പരിസ്ഥിതി സന്ദേശം നൽകി സംഘാടക സമിതി കൺവീനർ ശ്രീ വി ആർ സാജൻ കൃതജ്ഞത രേഖപ്പെടുത്തി ചെല്ലാനം സെന്റ് മേരീസ് സ്കൂൾ എൻ സി സി കേഡറ്റുകളും പി ടി എ അംഗങ്ങളും പരിസ്ഥിതി പ്രവർത്തനങ്ങളും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊച്ചി